ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാല അമൃതയോട് വിശ്വാസവഞ്ചന ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അമൃത ഒരു കേസ് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് ആ റിപ്പോർട്ടർ ചാനലിലെ വാർത്തയൊന്ന് കേൾക്കാം.
മുൻ ഭാര്യ അമൃത സുരേഷാണ്. കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വലിയ കൃത്രിമം ബാല കാണിച്ചിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ പരാതിയാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് അമൃത. മാത്രമല്ല, കുഞ്ഞിനെ കൂടി വലിച്ചിഴച്ചൊരു കേസാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അത്യാവശ്യം ഗൗരവമുള്ള കേസ് എന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കേണ്ടത്. നേരത്തെ തന്നെ അമൃതയെയും കുഞ്ഞിനെയും സമൂഹ മാധ്യമങ്ങളിലൂടെ വലിച്ചിഴയ്ക്കുന്നു, ആക്ഷേപിക്കുന്നു, സ്ത്രീത്വത്തെ അപമാനിക്കുന്നു. കുഞ്ഞിനെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും കേസുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കേസ് വന്നു. അന്ന് അമൃത ഈ കേസിൽ ബാലയെ അറസ്റ്റ് ചെയ്തു. ഈ നടപടിക്രമങ്ങൾ തുടരുന്നതിനിടെ ഈ കേസ് ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ ബാല കൊടുത്തിരിക്കുന്നു. ആ കൊടുത്ത രേഖകളിലാണ് കൃത്രിമം നടന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ അമൃത സുരേഷ് രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ കൃത്രിമം നടന്നു എന്ന് പറയുമ്പോൾ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതിലെ ഇവർക്ക് അതിനൊപ്പം കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ ഇവരുടെ ഡിവോഴ്സ് അഗ്രിമെന്റിന്റെ പേപ്പർ ഉണ്ടായിരുന്നു. ആ പേപ്പറിലെ അഞ്ചാം പേജ് ഫോർജ് ചെയ്തു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് അമൃത ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതിൽ അമൃതയുടെ ഒപ്പ് വ്യാജമായിട്ടിരിക്കുന്നു. മാത്രമല്ല, കുഞ്ഞുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ പേജിൽ ഉണ്ടായിരുന്നത്. ഈ കുഞ്ഞിനെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്നുള്ള പരാതിയാണ് നേരത്തെ തന്നെ അമൃതയ്ക്ക് ഉണ്ടായിരുന്നത്. അത് മാത്രം അപ്പോഴൊക്കെ ആ ബാല വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നത് മൊത്തം കുഞ്ഞിനോടുള്ള സ്നേഹമാണ്, കുഞ്ഞിനെ കാണാൻ തന്നെ അനുവദിക്കുന്നില്ല എന്നുള്ള പരാതികളൊക്കെ ആയിരുന്നു. ആ പറയുന്ന ആൾ തന്നെ കുഞ്ഞിനായി കരുതി വെച്ച ഏക നിക്ഷേപത്തിലും കൃത്രിമം കാണിച്ചു. അതായത് കുഞ്ഞിനോടും അമൃത ബാല വഞ്ചന കാണിച്ചു, ഹൈക്കോടതിയെ പോലും വഞ്ചിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ അമൃത സുരേഷ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കുഞ്ഞിനായി ആകെ ഒരു ഇൻഷുറൻസ് ചേർന്നിരുന്നു. ആ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ കുട്ടി മെച്ചൂർ ആയി കഴിയുമ്പോൾ കുട്ടിയുടെ പഠന ചെലവിന്, കുട്ടിയുടെ വിവാഹ കാര്യങ്ങൾക്കുള്ള തുക എന്ന് പോലും അതിൽ പരാമർശിച്ചിട്ടുണ്ട് അത്രേ. അതിനൊക്കെ ആയി ആകെ ഒരു അച്ഛന്റെ ഭാഗത്ത് നിന്ന് കരുതലായി നീക്കി വച്ചിരിക്കുന്ന സമ്പാദ്യം ഇവരറിയാതെ തന്നെ അതിന്റെ പ്രീമിയം തുക അടയ്ക്കാമെന്ന് ഉള്ള വ്യവസ്ഥ കരാറുണ്ടായിരുന്നു. അത് ലംഘിച്ചുകൊണ്ട് പ്രീമിയം തുക അടച്ചിട്ടില്ല. അത് മാത്രമല്ല, അത് വിഡ്രോ ചെയ്തിരിക്കുന്നു. അത്തരത്തിൽ വലിയ വഞ്ചന കുഞ്ഞിനോട് പോലും കാണിച്ചിരിക്കുന്നു. തന്നെയും കുഞ്ഞിനെയും വഞ്ചിച്ചു എന്നതിലുപരിയായി നിയമവ്യവസ്ഥയെ ബാല ചോദ്യം ചെയ്തിരിക്കുന്നു, ഹൈക്കോടതിയെ വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ബാലയ്ക്കെതിരെ.
അമൃതയുടെയും ബാലയുടെയും ആ ഒരു കേസ് നടക്കുന്ന ആ കേസ് ഫയലിൽ നിന്ന് അഞ്ചാമത്തെ പേജിലാണ് ഈ ഒരു കെട്ടിച്ചമച്ച ഒരു വ്യാജ ഒപ്പ് വന്നേക്കുന്നത്. ആ വ്യാജ ഒപ്പ് ഇട്ടിട്ട് കൊച്ചിൻ്റെ പേരിൽ ഒരു പോളിസി ഉണ്ടായിരുന്നു. ആ പോളിസിയിൽ 2 ലക്ഷം രൂപ ക്ലോസ് ചെയ്തു. പിന്നെ അമൃതയുടെ ഒപ്പൊക്കെ സൈനൊക്കെ ഉണ്ടാക്കിച്ചിട്ട് അത് ക്ലോസ് ചെയ്തു. അതിൻ്റെ അകത്ത് 2 ലക്ഷം രൂപ ഉണ്ടായിരുന്നതും വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പിന്നെ രൂക്ഷമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒരു വഞ്ചന തന്നെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. കാര്യം ഒരാളുടെ അറിവില്ലാതെ അയാളുടെ ഒപ്പുണ്ടാക്കി കാശ് തട്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം വിശ്വാസ വഞ്ചനയിൽപ്പെട്ടത് തന്നെ. ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെതിരെയാണ് പിന്നെ അമൃത കേസ് ഫയൽ ചെയ്തേക്കണത്. ഏതായാലും ഇതിനെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് തന്നെ നമ്മുടെ ബാലയെ വിളിക്കുന്നുണ്ട്. അതിനൊന്ന് കേട്ടു നോക്കാം കേട്ടോ.
നമുക്കൊപ്പം ബാല തന്നെ ചേരുന്നു ടെലിഫോണിൽ. Bala, good morning Bala.
ബാല, കേൾക്കാമോ?
ആ, കേൾക്കാം.
ബാല, ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ട് ബാല. ബാല മോളുടെ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തു, ആ ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്തു എന്നാണ് അമൃത പറയുന്നത്. ശരിയാണോ അത്?
ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കേൾക്കുന്നത്. എന്താന്നുള്ളത് ഞാൻ അന്വേഷിക്കും. കുറെ കേസ് പിന്നെയും വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പൊ ഞാൻ ഒരു സ്വസ്ഥമായിട്ട് ഒരു മാരേജ് ലൈഫിൽ ഒരു പ്രശ്നമില്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ പരാതികൾ പിന്നെയും പിന്നെയും വരുന്നത് എനിക്കറിയില്ല.
ബാല ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ സുഖമായിട്ട് ജീവിച്ചു പോകണേണ്, ഒരു പ്രശ്നത്തിനുമില്ലാതെ ജീവിച്ചു പോകുന്നു. ഇപ്പോൾ എനിക്കെതിരെ 2-3 കേസുകൾ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളില്ലാതെ ഒരാൾ കൊണ്ടൊന്ന് കേസ് കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കൃത്രിമത്വമായിട്ടുള്ള കേസാണെങ്കിൽ അത് ബാല തെളിയിക്കട്ടെ. അതാണ് ബാലയുടെ അല്ലേ, അതല്ലേ, അങ്ങനെയല്ലേ വേണ്ടത്. ഏതായാലും ഇതിനെക്കുറിച്ച് അമൃത പറയുന്നുണ്ട്. അമൃത പറയുന്നതും കൂടി ഒന്ന് കേൾക്കാം. അമ്മയും മോൾക്കും പൈസയൊന്നും വേണ്ട എന്നൊക്കെ വിളിച്ച് പറഞ്ഞതല്ലേ, പിന്നെ എന്തിന് ഇങ്ങനൊരു കേസ് കൊടുക്കേണ്ട ആവശ്യമിരിക്കുന്നു പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്നുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടും അമൃത പിന്നെ പറയുന്നുണ്ട്. ഏതായാലും അതും കൂടി നിങ്ങളൊന്ന് കേൾപ്പിക്കണമല്ലോ, അപ്പം ഒന്ന് കേട്ടോക്ക്.
അവൾക്ക് അവകാശപ്പെട്ട ഒരു സംഭവമാണ്. അവൾക്ക് ആകെ കിട്ടുന്ന കുറച്ച് മെച്യൂർ ആയിട്ട് ശേഷം ആകെ കിട്ടുന്ന കുറച്ച് പൈസയാണ്. അതും എടുത്തു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമല്ലേ. നമുക്ക് ആകെ മോളുടെ പേരിൽ 15 ലക്ഷം രൂപയാണ് എൻറ്റയർ ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് ചെയ്തിരിക്കുന്നത് ഡിവോഴ്സിൽ. അതല്ലാണ്ട് വേറൊരു എക്സ്ട്രാ എമൗണ്ടോ അല്ലെങ്കിൽ വേറെ പ്രോപ്പർട്ടിയോ അങ്ങനെ ഒന്നുമില്ല. എൻറ്റയർ ഫോർ മകൾക്ക് വേണ്ടി ജീവിതകാലം മൊത്തം കല്യാണം, പഠിത്തം, ചെലവ് എല്ലാത്തിനും വേണ്ടി ഒരു 15 ലക്ഷം രൂപയുടെ FDയും പിന്നെ 1 ലക്ഷം രൂപ വീതം 7 വർഷത്തേക്കുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയും ഇത് മാത്രമാണുള്ളത്. ആ ഇൻഷുറൻസ് പോളിസിയാണ് നമുക്ക് ആക്ച്വലി ഇദ്ദേഹം അടയ്ക്കുന്നില്ല എന്നും അടച്ച് നമുക്ക് റിസീപ്റ്റ് തരണം എന്നാണ് എഗ്രിമെൻറ്റിലുള്ളത്. ഇത്ര നാൾ അടയ്ക്കാണ്ടിരുന്നിട്ട് നമ്മളിതിൻ്റെ പുറകെ ഒന്നും പോയിട്ടില്ല. നമുക്ക് പൈസ വേണ്ട, ആ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ എന്താ പറയുക, സമാധാനമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരു ഇതിൽ പോവാണ്. പക്ഷേ ഇപ്പോൾ കേസ് വന്നപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് മൊത്തം എന്താ പറയുക, ഇതിനെക്കുറിച്ച് മാറ്റുകയും ഡോക്യുമെൻറ്റ്സ് മൊത്തം തെറ്റായി കൊടുത്തതിൻ്റെ സിഗ്നേച്ചർ അടക്കം മാറ്റി ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്കത് അതിനെക്കുറിച്ച് പറയേണ്ടതായിട്ട് വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു
ഇത് കോടതിയാണ് കബളിപ്പിച്ചേക്കണത് ബാല. അപ്പോൾ അത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്. ഇതാണ് അമൃത ചൂണ്ടിക്കാണിച്ചത്. കാര്യം തൻ്റെ ഒപ്പ് മറ്റുള്ള രീതിയിൽ, താനല്ലാതെ മറ്റൊരു രീതിയിൽ ആ ഒപ്പിട്ട് ആ പൈസ ആ പോളിസി തന്നെ ക്ലോസ് ചെയ്ത് പൈസയും പിൻവലിച്ചേക്കണം. അപ്പോൾ അത് ഗുരുതരമായൊരു തെറ്റ് തന്നെയാണ്, അതൊരു വഞ്ചന തന്നെയാണ്. അതിന് എന്തായാലും അത് പിന്നെ കേസാക്കേണ്ട കാര്യം തന്നെയുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് പറയുന്നുണ്ട്, അച്ഛനെ വേണ്ട, അച്ഛനെ പൈസ മതിയോ, നിങ്ങളല്ലേ പറഞ്ഞിരുന്നത്, അയാളിപ്പോൾ സുഖമായിട്ട് ജീവിക്കുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ, നിങ്ങളെ കൂടെ ആയിരുന്നപ്പോൾ അയാൾക്ക് സ്വസ്ഥത ഉണ്ടായില്ല, ഇപ്പം അയാൾ സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നിടത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം എന്നാ ചില ആൾക്കാരുടെ ജീവിതം പഴയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പിന്നെ പഴയ കാര്യങ്ങളിൽ നമ്മൾ പഠിച്ച പാഠങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ആരെങ്കിലും വെല്ലുവിളിക്കാനെങ്കിലും വേണ്ടിയെങ്കിലും നമ്മൾ പുതിയ ജീവിതം തുടങ്ങുമ്പോൾ അത് സുഖമാകും. എത്രത്തോളം മറ്റുള്ളവരെ കാണിപ്പിച്ചെങ്കിലും സന്തോഷമായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് എന്നുള്ളതുകൂടി പറയുന്നു. അറിയാവുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഈ കല്യാണം കഴിക്കുന്നതിനും തൊട്ട് മുമ്പ് വരെ ഈ കുഞ്ഞെ കുഞ്ഞെ എൻ്റെ കുഞ്ഞിനെ കാണിക്കുന്നില്ല, എൻ്റെ പിന്നെ കുഞ്ഞിനെ പിന്നെ അവർ പിന്നെ ആശുപത്രി കിടന്നപ്പോൾ ഒറ്റ ഒരു പ്രാവശ്യമാണ് എൻ്റെ കൊച്ചിനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഉയിരിട്ട് വന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് ആയിട്ടുള്ള പല ഡയലോഗുകളും പിന്നെ ബാല ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇത് ആരോപണമാണെങ്കിൽ തീർച്ചയായിട്ടും അത് തെളിയിക്കേണ്ട കടമ അത് ബാലയ്ക്ക് തന്നെയാണ്. അപ്പോൾ ബാല ഇങ്ങനെയൊക്കെ ചെയ്യുമോ ഇല്ലയെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എത്ര കോടിയാണ്, 140 കോടിയാണ്, 89 കോടിയാണ്, 8 കോടിയാണ്, അതിൻ്റെ അകത്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണോ ഇനി ആ കോടി തികയാത്തതുകൊണ്ടാണ് ഈ 2 ലക്ഷം കൂടി പൊക്കിയതെന്ന് പറയേണ്ടി വരുന്നു. എന്നിരുന്നാൽ പോലും ഇത് തെറ്റായ ആരോപണമാണെന്നാണ് പിന്നെ ബാല പറയുന്നത്. ഏതായാലും അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, തെറ്റാണെങ്കിൽ തെറ്റായിട്ട്. പക്ഷെ ബാലയുടെ പല ഉടായ്പകളും നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ട്, കല്യാണം കഴിക്കുന്നതിന് 2 ദിവസം മുമ്പാണ്, ഒരു 3-4-5 ദിവസം മുമ്പ് ഒരു ആൾക്കാർ വന്ന് അവിടെ ബാലയെ ആക്രമിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞിട്ടൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുപോലത്തെ പല ഉടായ്പകളും ബാല കാശിനാവശ്യമില്ല, പിന്നെ അച്ഛനെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഒക്കെയുള്ള ആൾക്കാർ എന്ന് പറയുന്നതിലേക്കുള്ള മറുപടിയായിരുന്നു കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. എല്ലാവരുടെയും ജീവിതം നല്ല സുഖമായിട്ട് പോട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇതൊക്കെ വല്ലാത്തൊരു പ്രശ്നങ്ങളാണ്. ആൾക്കാരെല്ലാം സഹിച്ചൊക്കെ ജീവിക്കുന്നത് ഇതുപോലെ മക്കളും കാര്യങ്ങളും ഉള്ളത് കൊണ്ടിട്ടാണ്. എല്ലാ കുടുംബങ്ങളിലുള്ള പല പ്രശ്നങ്ങളും പോട്ടെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുന്നത് ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Okay, bye.